കുപ്രസിദ്ധ മോഷ്ടാവ് ബാലമുരുകൻ രക്ഷപ്പെട്ട സംഭവത്തിൽ മൂന്ന് ഉദ്യോഗസ്ഥർക്ക് സസ്പെൻഷൻ. തമിഴ്നാട് വിരുദനഗർ ജില്ലയിലെ ബന്തൽകുടി സ്റ്റേഷനിലെ എസ് ഐ നാഗരാജൻ ഉൾപ്പെടെ മൂന്ന് ഉദ്യോഗസ്ഥരെയാണ് സസ്പെൻഡ് ചെയ്തത്. ബാലമുരുകനെ കണ്ടെത്താനുള്ള അന്വേഷണം ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്തിരിക്കുകയാണ് നിലവിൽ. നവംബർ മൂന്നിന് രാത്രിയിലാണ് ഇയാൾ പോലീസിന്റെ കയ്യിൽ നിന്നും ചാടിപ്പോയത്. പിന്നാലെ തിരച്ചിൽ ആരംഭിച്ചെങ്കിലും ഇയാളെക്കുറിച്ചുള്ള ഒരു വിവരവും ഇതുവരെ ലഭിച്ചിട്ടില്ല. വിയ്യൂർ ജയിലിലെത്തിക്കും വഴി തമിഴ്നാട് പോലീസിന്റെ കയ്യിൽ നിന്നാണ് ബാലമുരുകൻ ഓടി രക്ഷപ്പെട്ടത്. രാത്രിയിൽ തെരച്ചിൽ നടത്തിയ കേരള പോലീസിന്റെ മുന്നിൽപ്പെട്ടെങ്കിലും ചതുപ്പുപാടം കടന്ന് പ്രതി കടന്നു കളഞ്ഞു. നേരത്തെ രണ്ടു തവണ തടവ് ചാടിയ ബാലമുരുകനെ കൊണ്ടുവന്നത് മതിയായ സുരക്ഷ ഒരുക്കാതെ എന്ന ആക്ഷേപവും വിമർശനവും ഉയരുന്നുണ്ട്. തമിഴ്നാട് പോലീസ് നൽകുന്ന വിവരമനുസരിച്ച് വിയ്യൂർ ജയിലിന്റെ അൻപത് മീറ്റർ മുമ്പാണ് ബാലമുരുകൻ രക്ഷപ്പെട്ടത്. മൂത്രമൊഴിക്കാൻ വാഹനം നിർത്തിയപ്പോൾ കടന്നു കളഞ്ഞുവെന്നാണ് മൊഴി. ഭക്ഷണം കഴിക്കാൻ നേരം അഴിച്ച വിലങ്ങ് പൂട്ടിയിരുന്നില്ലെന്നും തമിഴ്നാട് പോലീസ് പറയുന്നു. പോലീസിൽ നിന്ന് രക്ഷപ്പെട്ട പ്രതി ആദ്യം ജയിൽ പരിസരത്തേക്കും പിന്നീട് റോഡിലേക്കും പോയി. ഇതിനുശേഷമാണ് വിയ്യൂർ ജയിലിൽ വിവരമറിയിക്കുന്നത്. ഇതിന് പിന്നാലെയാണ് പോലീസ് അന്വേഷണം ആരംഭിച്ചത്. ബാലമുരുകനായി തൃശൂർ നഗരപ്രദേശം കേന്ദ്രീകരിച്ചും അന്വേഷണം പുരോഗമിക്കുന്നുണ്ട്. അഞ്ച് കൊലപാതകം ഉൾപ്പെടെ അൻപത്തിരണ്ട് കേസുകളിൽപ്പെട്ട് മുമ്പ് പോലീസിന്റെ കയ്യിൽ നിന്നും പലതവണ രക്ഷപ്പെട്ട ചരിത്രമുള്ള കൊടും കുറ്റവാളിയാണ് രക്ഷപ്പെട്ട ബാലമുരുകൻ. തൃശൂർ വിയ്യൂർ ജയിലിലെ തടവുകാരനായ ബാലമുരുകനെ തമിഴ്നാട്ടിലെ കേസിൽ കോടതിയിൽ ഹാജരാക്കാനാണ് തമിഴ്നാട് പോലീസ് സംഘം കൂട്ടിക്കൊണ്ടുപോയത്. ശേഷം ബാലമുരുകനെ തിരികെ ജയിലിലെത്തിക്കാനുള്ള യാത്രയിലാണ് കൊടും ക്രിമിനലിന്റെ രക്ഷപ്പെടൽ.